ആറളംഫാമിൽ പത്താം ഘട്ട ദൗത്യത്തിൽ ഇരുപതോളം കാട്ടാനകളെ വനത്തിലേക്ക് കയറ്റി വനംവകുപ്പ്. ആറളം മേഖലയിൽ നിന്ന് താളിപ്പാറ വഴി കോട്ടപ്പാറയിലൂടെയാണ് കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തിയത്. ഫാമിലും പുനരധിവാസ മേഖലയിലും തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ കാട്ടിലേക്ക് തുരത്താനുള്ള ദൗത്യം ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഘട്ടത്തിലൂടെയാണ് തുടരുന്നത്. മുഴുവൻ കാട്ടാനകളെയും വനത്തിലേക്ക് തുരത്തുക എന്ന ദൗത്യത്തിന്റെ ഭാഗമായാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ കാട്ടാനകളെ തുരത്തുന്നത്. ജീവൻ പണയം വെച്ചാണ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും ദൗത്യത്തിൽ പങ്കാളികളാകുന്നത്. പലപ്പോഴും കാട്ടാനകൾ ഇവർക്ക് നേരെ പാഞ്ഞെടുത്തിട്ടുണ്ട്.